ഒന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ആറ്റിങ്ങലിന്റെ ഹൃദയം കൈയടക്കിയ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പതിനെട്ടാം വയസ്സിലേക്ക്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഡിസ്കൗണ്ടുകൾ, ഒട്ടനവധി ഓഫറുകൾ, നിരവധി സമ്മാനങ്ങളുമായാണ് രാജകുമാരി തങ്ങളുടെ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഏറ്റവും പുതിയ ആഭരണ കളക്ഷനുകളുടെ വിശാലമായ ശ്രേണിയാണ് വാർഷികത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ. ഏറ്റവും ചെറിയ തുക അടച്ച് സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരവുമുണ്ട്. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ അധിക മൂല്യവും ലഭിക്കും. കൂടാതെ രണ്ട് ഗ്രാം മുതലുള്ള ബിഗ് സൈസ് വളകൾ, ഒന്ന് ദശാംശം അഞ്ച് ഗ്രാം മുതലുള്ള ചെയിൻ, ബ്രേസ്ലെറ്റുകൾ, രണ്ട് ഗ്രാം മുതലുള്ള നെക്ലേസുകൾ എന്നിവയുടെ വിപുലമായ ശ്രേണിയും ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് ആയിരം രൂപ കുറവ്. എല്ലാ പർച്ചേസുകൾക്കും ഹോൾസെയിൽ പണിക്കൂലി. ഗോൾഡ് പർച്ചേസിംഗ് സ്കീമിൽ അംഗമാകുന്നവർക്ക് കാലാവധി പൂർത്തിയാകുന്ന സമയത്ത് പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. ഒരു പവന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിനാണ് സമ്മാനം. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും gold necklace, gold earrings, gold ring, ഗൃഹോപകരണങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്നാകാം സമ്മാനമായി നൽകുന്നത്.
കേരളത്തിലെ number one light weight wholesale ഷോറൂമായ ആറ്റിങ്ങൽ രാജകുമാരിയുടെ ആനിവേഴ്സറി നടക്കുകയാണ്. ഈ ആനിവേഴ്സറിയുടെ ഭാഗമായി നമ്മുടെ കേരളത്തിന്റെ വിവിധ ഏഹ്, ജില്ലകളിൽ നിന്നും ഒരുപാട് കസ്റ്റമറുകൾ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമുക്ക് ബോംബെ, മദ്രാസ്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് കസ്റ്റമർ നമ്മുടെ സെലക്ഷനുകൾ കണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരികയും കളക്ഷൻസുകൾ കണ്ട് അവർ ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ ആനിവേഴ്സറി ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിനും കമ്മൽ, മോതിരം, നെക്ലസ് ഇതിലേതെങ്കിലും ഒന്ന് തികച്ചും സമ്മാനമായാണ് ഞങ്ങൾ നൽകുന്നത്. പതിനാലാം തീയതി മുതൽ ആരംഭിക്കുന്ന ഞങ്ങളുടെ ഈ ചിങ്ങത്തിൽ താലികെട്ട് ആനിവേഴ്സറി ഓഫർ പതിനെട്ടാം തീയതി, അതായത് ചിങ്ങം ഒന്നിന് വലിയ വീ- ഒരുപാട് സമ്മാനങ്ങളും കൈനിറയെ സമ്മാനങ്ങളും ഗിഫ്റ്റുകളുമായിട്ടാണ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയ കസ്റ്റമേഴ്സിനെയും ഞങ്ങളുടെ ഈ ആനിവേഴ്സറിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഒപ്പം കസ്റ്റമേഴ്സിന് ആനിവേഴ്സറി ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഗിഫ്റ്റുകളും. പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ nine one six B I S H U I D ആഭരണങ്ങളാക്കി ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ മാറ്റിയെടുക്കാനുള്ള സുവർണ അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. ഞാൻ ഇത്രയും ആണ് ഇപ്പം സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന് എന്റെ കല്യാണം.
ആ, ഞാൻ കുറെ റീലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് ആണ്. ഞാൻ കൊല്ലത്താ, ഡിസ്ട്രിക്ട് കോർട്ടിലാണ്. നല്ല കസ്റ്റമർ സർവീസ് ഒക്കെയാണ്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി തിരിച്ചറിയുവാൻ പ്യൂരിറ്റി അനലൈസറിന്റെ സേവനവും ലഭ്യമാണ്.
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് പല പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങളിവിടെ വരികയും ഇതിലൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഞങ്ങൾ സംതൃപ്തരാണ്, വളരെ ഹാപ്പിയാണ്. പ്രത്യേകിച്ച് സർവീസൊക്കെ വളരെ നല്ല. ഇവിടുത്തെ സ്റ്റാഫ് ഓരോരുത്തരെ എടുത്തെടുത്ത് പറയേണ്ടതാണ് അവരുടെയൊക്കെ ആ ഒരു എന്താ പറയുന്ന ആറ്റിറ്റ്യൂഡ്. പിന്നെ രണ്ടാമത്തെ ഇവിടെ നല്ല നല്ല കളക്ഷൻസാണ് ഒന്ന്. പിന്നെ ഇപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടുന്ന കളക്ഷൻസ് ഇവിടെയുണ്ട്.
വെരി എക്കണോമിക്കലാണ്, കളക്ഷൻ സൂപ്പർ കളക്ഷനാണ്.
എക്കണോമിക്കലും അങ്ങനെ കളക്ഷൻസ്, അങ്ങനെ സൂപ്പർ കളക്ഷൻസ് ഒക്കെയാണ്.
പിന്നെ ആക്ച്വലി ഞാൻ ഞാൻ ഗൾഫിലാണെങ്കിൽ പോലും ഞാൻ പ്രിഫർ ചെയ്യണത് ഇവിടെ നിന്ന് വാങ്ങാനാണ്.
പിന്നെ ഇതിൽ എടുത്ത്
കാര്യം ഗൾഫിനേക്കാളും വെറൈറ്റിയും സർവീസും നമുക്ക് ഇവിടെ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുടെ മാരേജിന് വേണ്ടി സ്വർണ്ണം എടുക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. പിന്നെ ഇതിൽ എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇതിൻ്റെ ചെയർമാനും കൂടായ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമൊക്കെ ഞങ്ങളെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ഒരു സ്ഥാപനം ഇതുവരെ ഒരുപാട്.
അല്ല, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു ഫാമിലി മെമ്പർ ആവുകയാണ്.
കൂടാതെ ഓണത്തോടനുബന്ധിച്ച് രാജകുമാരിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മുപ്പത് പേർക്ക് ദുബായ് ട്രിപ്പും പതിനായിരത്തോളം ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് കളക്ഷനിലും ഹോൾസെയിൽ റേറ്റിലും കേരളക്കരയാകെ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ആറ്റിങ്ങൽ രാജകുമാരി. Business desk, H P news.